ഗുണ്ടാ നേതാവ് ഓം പ്രകാശുമായി ബന്ധപ്പെടുത്തി നടി പ്രയാഗ മാർട്ടിന്റെയും നടൻ sreenath bhasiയുടെയും പേരുകൾ വാർത്തകളിൽ ഉയർന്നുവന്നിരിക്കുന്നു. മലയാള സിനിമയിൽ പഴയതുപോലെ സജീവമല്ലാത്ത നായിക കുറച്ചു നാളുകൾക്ക് മുമ്പ് ഒരു മലയാള സിനിമയിൽ വേഷമിട്ടിരുന്നു. ഒരു കാലത്ത് ഹിറ്റുകൾ സമ്മാനിച്ച നടിയായിരുന്നു പ്രയാഗ. ഓം പ്രകാശുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന പേരിൽ പ്രയാഗയുടെയും sreenath bhasiയുടെയും പേരുകളാണ് വാർത്തകളിൽ നിറഞ്ഞിരിക്കുന്നത്. പ്രകാശ് ഇവർക്കായി കൊച്ചിയിൽ മയക്കുമരുന്ന് പാർട്ടി നടത്തിയിരുന്നതായും വിവരമുണ്ട്. സാഗർ ഏലിയാസ് ജാക്കി എന്ന സിനിമയിൽ ബാലതാരമായാണ് പ്രയാഗ മലയാള സിനിമയിലെത്തുന്നത്. അതിനു മുമ്പ് പരസ്യ ചിത്രത്തിൽ മോഡലായി വന്നിരുന്നു. ഉസ്താദ് ഹോട്ടൽ എന്ന സിനിമയിൽ ഒരു അതിഥി വേഷവും ഉണ്ടായിരുന്നു. തമിഴ് സിനിമാ ലോകമാണ് പ്രയാഗ മാർട്ടിനെ നായികയായി രംഗപ്രവേശനം ചെയ്യിപ്പിച്ചത്. പ്രയാഗയുടെ തീർത്തും വിചിത്രമായ ഗെറ്റപ്പുകൾ സോഷ്യൽ മീഡിയയിൽ സ്ഥിരം ചർച്ചയാവാറുണ്ട്. തലമുടിയാണ് പ്രയാഗ പ്രധാനമായും പരീക്ഷണങ്ങൾ നടത്തുക. സ്വതസിദ്ധമായ ചർമ്മകാന്തിക്ക് പുറമെ ഏറെ മേക്കപ്പ് ധരിക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തി കൂടിയാണ് പ്രയാഗ. ഇതിന്റെ പേരിൽ സെലിബ്രിറ്റി ലോകത്ത് നിന്നുപോലും പ്രയാഗയ്ക്ക് വിമർശനം നേരിടേണ്ടി വന്നിരുന്നു. ഫോട്ടോകൾക്കായി പ്രയാഗ അണിയുന്ന കോസ്റ്റ്യൂമിനും ഉണ്ട് പ്രത്യേകത. ഓം പ്രകാശുമായുള്ള ബന്ധത്തിന്റെ പേരിൽ ഇപ്പോൾ തന്നെ പ്രയാഗയുടെ പേജിലേക്ക് സൈബർ ആക്രമണം തകൃതിയായി നടക്കുന്നുണ്ട്. കമന്റ് ബോക്സിൽ ഉച്ചയോടുകൂടി പലരും കമന്റുകളുമായി എത്തി. ഇൻസ്റ്റഗ്രാം സ്റ്റോറി പകരം പ്രയാഗ കഴിഞ്ഞ ദിവസം വരെ സൈബർ സ്പേസിൽ ആക്റ്റീവ് ആണ്. പോലീസ് ഓം പ്രകാശിനെ പിടികൂടിയ ശേഷം സമർപ്പിച്ച റിമാൻഡ് റിപ്പോർട്ടിലാണ് പ്രയാഗയുടെയും sreenath bhasiയുടെയും പേരുകൾ. ചുമ്മാതല്ല കിളി പാറി നടന്നിരുന്നതല്ലേ, ആ sreenath bhasi മോനും മോളും അകത്താകുമോ, നീ ഓം പ്രകാശിന്റെ ആളാണ് എന്നൊക്കെ കേൾക്കുന്നു, ശരിയാണോ, അകത്തു പോകുമോ എന്നെല്ലാമാണ് കമന്റുകളിൽ ചിലത്. പ്രയാഗ അടുത്തിടെയായി പോസ്റ്റ് ചെയ്ത പല ചിത്രങ്ങളിലായാണ് കമന്റ്. ലുക്കിന്റെ പേരിലുമുണ്ട് കമന്റ്. പ്രയാഗയുടെ മുടിയുടെയും ഡ്രസ്സിന്റെ സ്റ്റൈലും കണ്ടപ്പോൾ മുമ്പേ ഡൗട്ട് തോന്നിയിരുന്നു. എന്തേലും പറഞ്ഞാൽ സദാചാര പോലീസ് ആയിപ്പോകുമെന്ന കാലമല്ലേ എന്നൊക്കെ. രണ്ടു വർഷത്തെ ഇടവേള മതിയാക്കി പ്രയാഗ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നാല് മലയാള സിനിമകളിൽ വേഷമിട്ടു. കുഞ്ചാക്കോ ബോബൻ, ജയസൂര്യ എന്നിവർ നായകന്മാരായ Enthada Saji, dance party, bullet diaries, ജമാലിന്റെ പുഞ്ചിരി എന്നീ സിനിമകളിലാണ് പ്രയാഗ അടുത്തിടെ അഭിനയിച്ചത്.